മലയാളത്തിലെ മികച്ച നടിമാരിലൊരാളാണ് മഞ്ജു വാര്യർ. സല്ലാപം എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന മഞ്ജു വാര്യർ വളരെ പെട്ടെന്ന് തന്നെ മലയാളി സിനിമയുടെ മുൻനിരയിലേക്ക് നടന്നു കയറുകയായിരുന്നു. സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത Manju Warrier how old are you എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി. പിന്നീട് ഒരു പിടി മികച്ച സിനിമകളുടെ ഭാഗമാകാൻ മഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. തന്റെ അച്ഛന്റെ വേർപാടിനെ കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു വാര്യർ. ഓരോ നിമിഷവും തന്റെയുള്ളിൽ അച്ഛനുണ്ടെന്നും എത്ര വർഷം കഴിഞ്ഞാലും ആ വേദനയുടെ അംശമൊന്നും കുറയാൻ പോകുന്നില്ലെന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. എന്നാൽ ജീവിതത്തിൽ പിന്നെയും മുന്നോട്ട് പോയല്ലേ നിവൃത്തിയുള്ളൂവെന്നും മഞ്ജു പറഞ്ഞു. വേറൊരാൾക്കും ഒരിക്കലും ആ വേദന കുറക്കാൻ പറ്റില്ലെന്നും നമ്മൾ തന്നെ അതിനെ നേരിട്ട് കൈകാര്യം ചെയ്യുകയേ വഴിയുള്ളൂവെന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഓരോ നിമിഷവും അച്ഛൻ ഉള്ളിലുണ്ട്. എത്ര വർഷം കഴിഞ്ഞാലും ആ വേദനയുടെ അംശമൊന്നും കുറയാൻ പോകുന്നില്ല. അതെപ്പോഴുമുണ്ടാകും. പക്ഷേ ജീവിതത്തിൽ പിന്നെയും മുന്നോട്ട് പോയല്ലേ നിവൃത്തിയുള്ളൂ. വേറൊരാൾക്കും ഒരിക്കലും ആ വേദന കുറക്കാൻ പറ്റില്ല. നമ്മെ നമ്മൾ തന്നെ അതിനെ നേരിട്ട് കൈകാര്യം ചെയ്യുകയേ വഴിയുള്ളൂ എന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർത്തു.